Hi friends, welcome to Dream cooking. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ഉപയോഗിക്കാതെ നല്ലൊരു ജെല്ലി മിഠായി ഉണ്ടാക്കിയാലോ. കുട്ടികളൊക്കെ മിഠായിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ സൂപ്പറായിരിക്കും. പഞ്ചസാര പോലും ഉപയോഗിക്കാതെയാണ് ഈ ഒരു മിഠായി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായി എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ 15 നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നെല്ലിക്ക ഞാൻ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായി ഞാനൊരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ നെല്ലിക്ക വെച്ച് കൊടുക്കാം. ഇത് വേവിക്കാനായി ഇഡ്ഡലി തട്ട് തന്നെ വേണമെന്നില്ല, നിങ്ങളെ കയ്യിൽ എന്ത് ആണുള്ളത് അതിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് മുഴുവനായി ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റാണ് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടുന്നതാണ്. നെല്ലിക്ക നന്നായി സോഫ്റ്റായിട്ട് വിണ്ടു കീറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കൽക്കഷ്ണം ഒന്ന് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ രൂപത്തിൽ തന്നെ ഇത് പൊടിച്ചെടുക്കണം. ഒരു തരി പോലും ഇല്ലാതെ ഇത് നന്നായൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായും പൊടിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നെല്ലിക്ക ചെറുതായൊക്കെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നന്നായൊന്ന് ഇത് അരച്ചെടുക്കണം. നെല്ലിക്കയിൽ തന്നെ വെള്ളമുള്ളത് കൊണ്ട് വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായി അരഞ്ഞു കിട്ടും. ഈ അരപ്പ് വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെയുള്ളൊരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഞാൻ മുഴുവനായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. നെല്ലിക്ക നന്നായി ചൂടായതിന് ശേഷം നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള കൽക്കഷ്ണപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൈവിടാതെ നന്നായൊന്ന് വറ്റിച്ചെടുക്കാം. കൽക്കഷ്ണമൊക്കെ നന്നായൊന്ന് മെൽറ്റാക്കിയെടുക്കണം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ഇത് ലോ ഫ്ലെയിമിലും ആക്കി നന്നായൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കുട്ടികളൊക്കെ എപ്പോഴും ജെല്ലി മിഠായിക്കൊക്കെ ഷോപ്പിൽ പോയിട്ടാകുമ്പോൾ വാങ്ങിക്കൊടുക്കാൻ പറയലില്ലേ. അപ്പം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ജെല്ലി മിഠായിയാണ്. ആർക്കും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസോളം പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി നന്നായൊന്ന് കുറുക്കിയെടുക്കണം. നന്നായൊന്ന് വറ്റിച്ചെടുക്കണം. പാനിൽ നിന്ന് നന്നായൊന്ന് വിട്ട് വരണം. കുറച്ചൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവിടാതെ നന്നായൊന്ന് വറ്റിച്ചെടുക്കാം.
ഇതിപ്പോൾ നന്നായൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പാലിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ട് നന്നായൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായി ഞാൻ ഇങ്ങനെയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ പിരിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ തണുത്തതിന് ശേഷം ഇത് സെറ്റാക്കി എടുക്കാനായി ഞാനിത് പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതാ നന്നായി ഒന്ന് ഇങ്ങനെയൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടാകുമ്പോൾ തന്നെ ഇത് നല്ല സെറ്റായി കിട്ടും. അതിനായി ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറക്കാം. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നല്ല സെറ്റായി കിട്ടും. ഇതാ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ തന്നെ ഇത് വേഗം വിട്ട് വരും. ഇനി ഇതൊന്ന് നന്നായൊന്ന് മുറിച്ചെടുക്കാം.
കണ്ടില്ലേ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ ഇത് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കൽക്കഷ്ണത്തിൻ്റെ പൊടി ഇല്ലേ, അത് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പോലും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ നല്ലൊരു ജെല്ലി മിഠായി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള നല്ലൊരു മിഠായിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.